Hello guys, welcome back. അപ്പോൾ ഇന്ന് യെംസി ടർഫിൽ കളിക്കാൻ പോവുകയാണ്. ദാ നമ്മളെ കാപ്പുണ്ട്, അജ്മലുണ്ട്. ദാ കാറോട് ഞാനാണ്. അപ്പൊ അജ്ജു നമുക്ക് ജയിക്കണ്ടേ? കപ്പടിച്ച് വരണ അപ്പു.
ആ ജയിക്കുപ്പാ.
അപ്പൊ പിന്നെ വേറെ ടീമാണ്, എന്തെല്ലാം സപ്പോർട്ട് ഇല്ലാണ്, എന്തെല്ലാം പേര് പറഞ്ഞുകൊണ്ടുണ്ടാവും അല്ല അപ്പു.
കപ്പടിച്ച് കാണാം.
അപ്പൊ ഇനി കപ്പടിച്ചിട്ട് കാണാൻ നോക്കാം. അങ്ങനെ നമ്മ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോട്ടിൽ വണ്ടിയൊന്നുമില്ല ഗൈസ്. അങ്ങനെ നമ്മ അവസാനം യെംസി ടർഫിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു മനുഷ്യനെയും കാണുന്നില്ല, എന്ത് കഥയെന്നറിയില്ല. അങ്ങനെ നമ്മ കാർ നീണ്ടിട്ടുണ്ട്. നമ്മളെ നമ്മളെ നാട്ടിലത്തെ ഇബ്രു ഇബ്രു ഡാക്ടർ ഡാക്ടറാണ് ഇത്. ഞാൻ നാലോട്ടെ മൂട് അടിക്കുന്നത്, എന്ത് കഥയല്ല. ഇതാ അങ്ങനെ ടർഫിലേക്ക് എത്തിയിട്ട് യെംസി ടർഫിൽ ഏയ് വണ്ടി ഇവിടെയാണ് വർക്കാക്കിയത്. അജ്മലെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പം ഇപ്പം ചാറിയിട്ട് വെട്ടിക്കും. എന്താണ് മാസാണോ ഗൈസ്? ഞമ്മ ഇവിടുന്ന് തന്നെ രണ്ട് മണിക്കൂർ മുമ്പ് വിട്ടതാണ്. ഇതാ ഇപ്പം എത്തിയിട്ടുണ്ട്. അത് തൊയ്ന്നുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് ടർഫിലേക്ക്.
അതെ, കളിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം? ഈ കളിനെ കുറിച്ചിട്ട്
കളി നല്ല കളിക്കാൻ.
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
രജീവ എന്താ അഭിപ്രായം?
കളിയൊരു കളി പോയി മയത്ത്.
ആരാ ആരാ ആരാന്ന്?
ആ അതാണ്, ആരാണ്, എന്താണ്? അങ്ങനെ കുറച്ച് സമയമായിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കളിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രെയിനിങ് ആക്കിയാണ്.
ഉസ്താദുമാരുടെ സമ്മതത്തോടു കൂടി ഒരു മദ്രസ പ്രീമിയർ ലീഗ് എന്നറിഞ്ഞതിൽ വളരെ ഏറെ സന്തോഷം. ഫുട്ബോളാണ് ലഹരി, ഫുട്ബോൾ തന്നെയാണ് ലഹരി.
അങ്ങനെ ഞാൻ ഒരു കിറ്റാക്കി ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് എൻ്റെ കയ്യിൽ ബോൾ കിട്ടിയത്. ഞാൻ എന്ത് നോക്കിയിട്ട് താ വെച്ചു ഒരടി അടിച്ചു. അപ്പോഴാണ് അൻഫലിൻ്റെ അതിശക്തമായ ഷോട്ട് എൻ്റെ കാലിലേക്ക് പതിച്ചാൻ സേവ് ആക്കി.
അപ്പൊ അങ്ങനെ ഫസ്റ്റ് കളിയും പൊട്ടിയിരിക്കുകയാണ്. ഫസ്റ്റ് കളി പൊട്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
തോൽവി അല്ല, എന്ത് എന്താ വിജയത്തിന്റെ മുന്നോടിയാണ്.
തോൽവി വിജയത്തിന്റെ അതാണ്.
ആ ഇങ്ങനെ തോറ്റൂടാ, ഇത് ഫസ്റ്റ് കളി തന്നെ പൊട്ടി.
അത് അജ്ജു താരക്കായിട്ട് അടുത്ത കളി നമ്മ ജയിച്ചിരിക്കും, എന്തായാലും ജയിച്ചിരിക്കും.
അജ്ജു എന്താണ് കളി?
കളിയിൽ അടുത്ത ജയിക്കും, അത്ര തന്നെ.
ഫസ്റ്റ് കളി പൊട്ടിയല്ലോ,
അല്ല, നമ്മളൊക്കെ ഇബ്രു ഉണ്ട് പ്ലെയർ, അതുകൊണ്ട് ജയിക്കും.
പിന്നില്ലേ ആ അല്ല അടുത്ത എൻ്റെ കാര്യം മെസ്സേജ് ഉണ്ടോ ഗൈസ്? നോക്കിക്കോ നോക്കിക്കോ നിങ്ങൾ നോക്കി.
ഇങ്ങനെ ഇതാ അജ്ജു ഇറങ്ങുകയാണ്. ഇതാ ഗൈസ്, അങ്ങനെ കളി തുടങ്ങുകയാണ്.
ഇതാ ഗ്ലൗട്ട് ഗോളി ഇറങ്ങുകയാണ് ഗൈസ്.
അജ്ജു ഈ കളി ജയിക്കോ തോക്കോ? ഉറപ്പ് ജയിച്ചിരിക്കും. അച്ചു അച്ചു നീ ജയിക്കില്ല എന്നല്ലേ പറയുന്നത്?
ആ തത്താളിക്കോ.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ഗൈസ് ജയിക്കും.
ഈ കളി ജയിക്കോ ജയിക്കില്ലേ? ഈ കളി ജയിക്കോ തോക്കോ?
ജയിക്കും, നമ്മന്നെ ജയിക്കുന്നേ.
ഗൈസ്, അങ്ങനെ അജ്ജു ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും പായിക്കാണ് ഗൈസ്, ബോൾ കിട്ടുന്നില്ല.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ.
ഗൈസ് ഗൈസ് നോക്ക് നോക്ക്.
പിടിച്ചോ പിടിച്ചോ. ഡാ.
കിട്ടുന്നില്ല. ബോളിന്റെ ബാക്കിൽ പായുന്ന മാത്രം, ബോൾ കിട്ടുന്നില്ല. അതിഭയങ്കരമായ പാസിംഗ് ആണ് അജ്ജുവിന്റെ.
Cap a la dreta per Xavi, assistència de Xavi més cap a la dreta per Messi, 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 immens Messi, encara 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 Messi, gol, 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 gol.
Goal അടിച്ചതിന്റെ വാശിയിൽ അജ്ജു ഇതാ സ്കില്ലാക്കി കൊണ്ടുപോയി. ഇതാ അജ്ജുവിന്റെ സ്കില്ല് പാളി പോയി. അങ്ങനെ അജ്ജു ബോൾ എടുക്കാൻ പോകുമ്പോൾ ബാക്ക് നിർത്തം വന്ന് കുത്തൊക്കെ അടിച്ച്. അങ്ങനെ ഭയങ്കര ഡിഫെൻഡിങ് ആണ് അജ്ജുവിന്റെ.
ഈ ഈ ഡ്രോ, അടുത്തല് വിജയം, അത്ര തന്നെ.
അത് സേവ്, എന്റെ സേവ് ഉണ്ടോണ്ടാണ്.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
പറയ്.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
ഗൈസ്, അങ്ങനെ നമ്മൾ ഡ്രോ പിടിച്ചിട്ടുണ്ട് ഒന്നേ ഒന്നില്. അപ്പോൾ ഞാൻ എൻ്റെ സേവ് കാരനാണ്. പക്ഷെ ഒരു ഭയങ്കര ഫൈറ്റ് ടീമാണ്, ഡ്രോ പിടിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത കളി ജയിക്കും. ഓക്കെ.
അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നല്ല മഴയായതുകൊണ്ട് ഞാൻ ഇപ്പുറം വന്നിട്ട് വീഡിയോ എടുക്കുകയാണ് ഗൈസ്. എന്ത് വലിയ ആളാക്കുന്നുണ്ടല്ലോ, ഈ കളിയും പൊട്ടിയില്ലേ ഇപ്പോൾ?
എന്തിനാ കളിയാക്കണേ?
അയ്യോ, കരയല്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മറ.
അങ്ങനെ ഈ കളിയും പൊട്ടിയിരിക്കുകയാണ്.
അങ്ങനെ മൂന്ന് കളി പൊട്ടി പൊട്ടി
അജ്ജു, നീ ഈ കളി ജയിക്കുന്നല്ലേ പറഞ്ഞ? ജയിച്ചാ?
പറയുന്ന രണ്ട്.
അജ്ജും ഫൈവും അല്ലേ? വെറും യൂട്യൂബ് ബ്ലോഗർമാരല്ല, അതിലുപരി നല്ല ഫുട്ബോളിൽ നല്ല, ഞാൻ കളി കണ്ട് നല്ല പ്രകടനമാണ്. നല്ല വെരി നല്ല ഗോളി, നല്ല ഗെയിം. നിങ്ങൾ സെക്കൻഡ് റൗണ്ടിലേക്ക് എത്തി അല്ലേ? എന്താണ് അഭിപ്രായം സെറ്റപ്പിനെ കുറിച്ചിട്ട്?
ക്ലൈമറ്റ് ഇങ്ങനത്തെ ക്ലൈമറ്റ് ആയതല്ലേ.
നല്ല വൈബാണല്ലേ? ഓക്കെ.
അപ്പൊ ബുക്കിംഗ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ.
ജയിക്കോ?
പിന്നെ നമ്മ ജയിക്കാനല്ലേ കളിക്കുന്നത്, എന്ത്?
ജയിക്കുമല്ലോ.
ഈ കളി എന്റെ ഉറപ്പ് ജയിക്കും.
അത്ര ജയിക്കും.
ജയിക്കോ? ഗൈസ്, ഇത് അജ്ജുന്റെ ഒരു ലാസ്റ്റത്തെ കളിയാണ്. ജയിച്ചാ ജയിച്ച്, പൊട്ടിയാ പുറത്ത്. ഗൈസ്, ഇതാ പൊട്ടിയിട്ട് വരുന്നുണ്ട് ഒരുത്തര്. ഇതാ കാറില് ഫസ്റ്റ് കളി പൊട്ടിയിരുതാ കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ടുണ്ട്. ഇതാ ദാ ദാ കാറിന്റെ ഉള്ളിലുണ്ട് ഗൈസ്. ഇതാ നോക്കുക.
നമ്മ തോറ്റേ, സെമിയിൽ പൊട്ടിയ ടെൻഷനൊന്നുമില്ല ഇപ്പൊ നമുക്ക്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഗൈസ്, അങ്ങനെ നമ്മ സെമിയിൽ പൊട്ടിപ്പോയി.
സെമിയല്ല, ഫസ്റ്റ് കളി പൊട്ടി.
ഫസ്റ്റ് കളി പൊട്ടി. എന്റെ അമ്മ രണ്ട്.
ഈ ദൂരം ഉണ്ടായിക്കൊണ്ട്
നമ്മല്ല, മറ്റേ
അങ്ങനെ ഇപ്പൊ സെമിയിൽ പൊട്ടിയത്, സെമിയിൽ പൊട്ടിയത്. ആ ബ്ലൂടൂത്ത് വെച്ചിട്ടുണ്ടോ? നമ്മ സെമിയിൽ പൊട്ടിയത് ബ്ലൂടൂത്ത് ഉണ്ടോ?
ഇല്ല, പേരെന്ത്? ബി
ഫസ്റ്റ് രണ്ട് കളി വെച്ച് ഒരു കളി ഡ്രോ പിടിച്ച്, പിന്നെ മറ്റേ കളി നമ്മ മൂന്ന് ഒന്നിന് ജയിച്ച് നമ്മ.
എന്താ അതിന്റെ എസ് അടിച്ച
അപ്പോ എം എം വി എച്ച്. ആ അങ്ങനെ.
എന്തൊക്കെ ബേളായിരുന്നു.
എം ബി
യോന് കളിക്കൊന്നില്ല, യോൻ വലിയ ആളാക്കുന്ന ഞാൻ കളിക്കാൻ തരില്ല.
അല്ല, നീ പറഞ്ഞില്ല ഫസ്റ്റ് കളി എന്നെ ജയി- ഞാൻ ജയിച്ചിട്ട് എന്ത് പറ്റി കയറുന്നുള്ളൂ പറഞ്ഞു.
അതിന് മറ്റേ ഡിലിറ്റ് ആക്കിയ ഫോണിന്റെ കണക്ട് ഫോണിന്റെ കണക്ട് ഡിലിറ്റ് ആക്കിയ ഫോണിന്റെ കണക്ട് ഡിലിറ്റ് ആക്കി.
അത് പോയി എന്താക്കാൻ, ഞാൻ എന്താക്കാൻ? ഗൈസ് ഗൈസ് കൊളോ നിങ്ങൾ കാണിച്ചു തരാം.
എന്തിത് കൊള്ളാ
എന്താണിത്, കൊളോണോ?
പോന്നില്ലടാ വണ്ടി ജാറി അല്ല.
ഗൈസ് അങ്ങനെ തോറ്റോണ്ട് സന്തോഷത്തിന് ഒരു പാട്ട് നോക്കിയാണ്. പിന്നെ എന്താക്കണം, ബേജാറൊന്നുമില്ല, ഇപ്പൊ പാട്ട് ഇച്ചിരി കൂളാണ് മനസ്സ്. അല്ല ജോ, അല്ല ജോ.
മരിച്ച് മണ്ണടിഞ്ഞവന ഹരിച്ച് കുണിച്ച് ജനിച്ച് വന്നിട്ട് കണക്കുകളൊക്കെ പിഴക്കുന്നലോടാ. മരിച്ച് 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 മണ്ണടിഞ്ഞവന ഹരിച്ച് കുണിച്ച് ജനിച്ച് വന്നിട്ട്.
പോയി ഗൈസ്,
ബുദ്ധിയെ ബുദ്ധിയെ.
കാലും കയ്യിലും നൊമ്പിലെടുക്കുന്നു. പോ എനിക്കയില്ല. ഞാനുണ്ടോണ്ടാണ് യോർക്ക് ഇത്ര കഴിവ് കിട്ടിയത്. ഞാൻ സേവ്, എന്റെ സേവ്. അല്ല അല്ല ജോ, അല്ല സേവ് അല്ല ജോ.
വണ്ടി നോക്കിയാ ബ്രേക്ക് വെച്ചിട്ടുണ്ടാവും, അങ്ങനത്തെ ആളുണ്ട്.
ഇതാരി ഇതാരി നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങക്ക് വീഡിയോ കാണലുണ്ടാ?
ഫാൻസ് അല്ലേ നമ്മളല്ല?
ഏ, അയാൾക്ക് നിങ്ങളെ വീഡിയോ കാണുന്നുണ്ടല്ലോ.
എം സിയിലത്തെ മുതലാളിക്ക് നമ്മളെ വീഡിയോ കാണുന്നടാ.
K L D M ഒഫീഷ്യലിന്റെ ഫാൻസ് ആണ്.
നമ്മളെ ഫാൻസ് കാണിച്ചിറങ്ങ്
നമ്മ K L D M fans ആണ്.
ഗൈസ്. നമ്മ ഓളെടുക്ക ചട്ടഞ്ഞാല് ടൗണിലെ പോവുകയാണ്. അവിടെ ആരും ഉണ്ടെങ്കിൽ റിയാക്ഷൻ നമുക്ക് നോക്കാം. ഉണ്ടെങ്കിൽ ഇല്ല കഥയില്ല.
എവിടെ എവിടെ ബാക്ക്ഗ്രൗണ്ട് പാട്ട്.
ടൗണിലെത്തുന്നുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മ ചട്ടഞ്ചാല എത്തിയിട്ടുണ്ട്. ചട്ടഞ്ചാല ഒരു മനുഷ്യനെ ഒരു നായില്ല ഗൈസ്. ഇതാണ് ചട്ടഞ്ചാല ഹയർ സെക്കൻഡറി സ്കൂൾ. ഇവിടെയാണ് ഞാൻ അജ്ജു പഠിക്കുന്നത്. അപ്പോഴാണ് ഗൈസ് ഞാൻ ഒരു കാഴ്ച കണ്ടത്, ഗോൾഡ് കളർ ഓട്ടോറിക്ഷ. ഗൈസ് അങ്ങനെ ഇപ്പോ ഞാൻ എൻ്റെ ഷൂ ഉണ്ടായില്ല, ഷൂ പൊട്ടീന്. അപ്പോ വേറെ ചങ്ങ ചങ്ങായിൻ്റെ അടുത്ത് ഷൂ ഇങ്ങിട്ട് വന്നതാണ്. ഇപ്പൊ ആ ചെക്കൻ്റെ ഷൂ കൊണ്ട് കൊടുക്കണോ? ഷൂ കൊണ്ട് എടുത്തിട്ട് ഓനെ കാണിച്ചാൽ ഓനെ പരിചയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാം. ഗൈസ് അങ്ങനെ ദാ മാ ചെക്കൻ്റെ പോരൻ്റെ ഇവിടെ എത്തി. ഇവിടെ വണ്ടി പിന്നെ ബേലിയില്ല, റോഡ് ശരിയില്ല, അതുകൊണ്ട് വണ്ടി ബേലിയാത്തോണ്ട് നമ്മ എല്ലാവരും ഇപ്പൊ നടത്തിട്ട് പോയിട്ട് കൊണ്ടെടുക്കുകയാണ് ഗൈസ്. ഗൈസ് അങ്ങനെ ഇവിടെ കാർ കയറ്റായത്തോണ്ട് ഇതാ ചെക്കൻ്റെ ഷൂ കൊണ്ടെടുക്കുന്നു. അതിൻ്റെ ഷൂ ഞാൻ മേങ്ങിടണേ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ആ ചെക്കനെ പരിചയം ഉണ്ടെങ്കിൽ ജസ്റ്റ് നോക്കിക്കോ. എൻ്റെ ചങ്ങയാണ്, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ചേട്ടൻ പഠിക്കുന്ന ചെക്കനാണ്. ഗൈസ് ചെരുപ്പ് ഓ കുത്തി. ഗൈസ് നിങ്ങൾക്ക് ആ ചെക്കനെ കാണിച്ചുതരാം. അവൻ്റെ പുരക്ക് ഞാൻ പോകുന്നുണ്ട്. എൻ്റെ പുര ബണ്ടിച്ചാൽ ബണ്ടിച്ചാൽ അവനെ നിങ്ങൾക്ക് കാണിച്ചുതരാം ഗൈസ് ഞാൻ. ഗൈസ് ഇതാണ് അവൻ്റെ പുര, ആബിദ് അവൻ്റെ പേര്. അവൻ്റെ പുര ഇതാണ് ഗൈസ്. അങ്ങനെ അവനില്ല, അപ്പോൾ അവൻ്റെ ഷൂ ഇവിടെ ബുക്ക് ചെയ്യണം. എന്നിട്ട് അവനക്ക് പോയി വിളിച്ചറിയാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ അവൻ്റെ ഷൂ അവിടെ വെച്ചിട്ടുണ്ട്, അവനില്ല, അതുകൊണ്ട് ഷൂ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി കാറിൽ പോയാണ് ഗൈസ്. ക്ലൈമറ്റ് വേറെ നൈസ് വൈബ് പറയും, ഒരു വൈബ് വൈബ്.
നമ്മളെ ടീംസ് എല്ലാം തയ്യാറാക്കുന്നു ടീംസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നമ്മളെ. ഓക്കെ. ആ ഇതെന്തിങ്ങനെ കാലിട്ട് പറ്റുന്നു? ഇതാ ഓരോ ഗൈസ്, നിങ്ങൾക്ക് ഓരോ എന്താക്കുന്ന കാണിച്ചിരുന്ന ഗൈസ്. ഇതാ ചോറ് പറയുന്ന അജ്ജു എന്ന് പറയുന്ന കാർ ഭ്രാന്തനാണ്, വണ്ടി ഭ്രാന്തനാണ് നമ്മൾ അജ്ജു. ഇതാ നിങ്ങൾ കാണുന്നുണ്ട്. ഇതാ ഞാൻ പോയിട്ട് വരുമ്പോഴേക്ക് ഇതാ അജ്ജു ദാ വണ്ടി ഭ്രാന്തൻ കളി കളിക്കുന്നുണ്ട്. അജ്ജു വണ്ടി ഭ്രാന്തനാണ് ഗൈസ്. നമ്മളെ അജ്ജു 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 അജ്ജു. ഇതാ നമ്മളെ വീഡിയോഗ്രാഫർ. വല്ല വീഡിയോ എടുക്കാന്നറിയില്ല, വണ്ടിന്റെ ലൈറ്റും ഇത് മാത്രമേ കിട്ടുന്നു. എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാന്നറിയില്ല വലിയ. നമ്മളെ പ്രോ വീഡിയോഗ്രാഫർ ഇതാണ് നമ്മളെ കോളെടുക്കുന്ന ചെക്കൻ അല്ലടാ. എന്തിന് പേര് പറ, പേര് പറ.
Syed Ibrahim K.
നമ്മളെ സബ്സ്ക്രൈബറാ.
ആ.
ഓ
മുപ്പത്തി ആറ് പൂജ്യം മൂന്ന്.
ഗൈസ്, ഇതാ നിങ്ങൾക്കൊരു കാഴ്ച കാഴ്ച കാണിച്ചു തരാം. കെ എൽ പതിനാല് സെറ്റ് മുപ്പത്തി ആറ് പൂജ്യം മൂന്ന് പിക്ക് ലെവൽ അല്ലേ? അജ്ജു എടുത്ത പിക്ക്, അജ്ജു എടുത്ത പിക്കില്ല ഉമ്മ ഒരു രക്ഷയില്ല ഗൈസ്.
ഇത് ഇത് ഇതൊന്ന് സ്റ്റോറി അത്.
അപ്പോൾ ഓനില്ലാത്തതുകൊണ്ട് ഓൻ്റെ ഷൂ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോയി വിളിച്ചു പറയാനായിട്ടാണ്. അപ്പോൾ ഇനി നിൽക്ക്, ഞാൻ കാറിൽ കയറിക്കോട്ടെ. ഒരു കാറിൽ കയറിക്കോട്ടെ. അജ്ജു കയറിട്ടാ കയറി കയറി കയറി.
ഒരു സീറ്റ് വേണ്ടേ? അറൈ അറൈ അറൈ.
റൈറ്റ്
ജി നമ്മളെ ജീപ്പാണ്.
ബ്ലൂടൂത്ത്
ബ്ലൂടൂത്ത് ആ ബ്ലൂടൂത്ത് ഉണ്ട്.
ഗൈസ്
എന്തങ്ങനെ?
ഗൈസ് അങ്ങ ഒരു കാര്യം പറയാൻ മറന്നു. നമ്മളെല്ലാം അർഷാദില്ല. അർഷാദ് എവിടെയോ മംഗലാപുരം എവിടെയോ പോയിട്ട് എന്തോ കളിക്കാൻ പറ്റാൻ വരാൻ പറ്റിയില്ല. അതുകൊണ്ട് അർഷാദിനെ മിസ്സാകുന്നുണ്ടാവും അല്ലേ? അർഷാദിനെ മിസ്സാണെങ്കിൽ കമന്റ് ബോക്സിൽ അർഷാദ് is missing എന്നിട്ട് മതി. അല്ല, അർഷാദ് is guys.
അപ്പോ
ഈ മയക്ക് പറ്റിയ പാട്ടാണ് നമ്മൾ അജ്ജു ബ്ലൂടൂത്ത് കണക്ട് ആക്കിയിട്ട് കാറിൽ വെച്ചിട്ടുള്ളതാ. പാട്ടൊക്കെ വെക്കറാ.
Sound sound sound.
Okay brother.
ഒരുത്തി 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 കള്ള് കാട്ടിലെ മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചില് കല്ല് വീണ പോലൊരുത്തി ഒരുത്തി
ഏയ് വൈബ് വൈബ് മയക്ക് വൈബ്.
മയക്കി മയക്കി എന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ
നമ്മളെ പ്രോ സിംഗറായ അജ്ജു.
എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയെ. ആ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നൽ കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ.
എന്താണ് അങ്ങനെ നമ്മളെ നാട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്സര സ്കൂളിന്റെ അടുത്ത് എത്താൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്ര തന്നെയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. എടേ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ.